അല്ല, നമ്മളൊരു ചീര നേരത്തെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതായത് ഇതാണ് ചായമൻസ ടീ. അപ്പോൾ ചായമൻസ ടീ ഇത് ഒരു പാർട്ടിട്ട് രണ്ടാം പാർട്ടാണിത്. അപ്പോൾ ഇത് സാധാരണ നമ്മളിത് കാണപ്പെടുന്ന മെക്സിക്കോയിൽ കാണുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അവിടെ ഈ ആദിവാസി വർഗ്ഗക്കാർ ഉപയോഗിച്ച് കറിക്കായിട്ടും മറ്റുള്ളതിനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അവിടെ എല്ലായിടത്തും ഇത് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഇന്ത്യയിലുമായി പിന്നെ നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും വച്ചു പിടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ ഈ ഇല വെച്ചൊരു തോരൻ വയ്ക്കുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ തോരൻ വയ്ക്കുന്നതിന് മത്തുണ്ട്. ഈ മത്ത് വരാൻ കാര്യം എന്നത് ഇങ്ങനെ പറിക്കും പോകണമെങ്കിൽ ഇത് ഹൈഡ്രോസൈനിക് എന്നൊരു ആസിഡ് ഇത് അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ഇതിനൊരു തോരൻ വെച്ച് കഴിക്കുന്ന ഒരു മത്ത് വന്നത്. അപ്പോൾ ഈ ഹൈഡ്രോസൈനിക് ആസിഡ് മാറണമെങ്കിൽ നമ്മളിത് ചീര അരിഞ്ഞ് ഇതേപോലെ ഇലയെടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വേവിക്കണം. വെള്ളം ചെറിയ ചൂടിൽ വേവിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അത് എന്നിട്ട് ആ അത് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് നല്ലപോലെ വേവിച്ചിട്ട് അരിഞ്ഞ് നമ്മൾ തോരൻ വയ്ക്കാം. അപ്പോൾ ഈ തോരൻ വയ്ക്കാൻ ഇതിന് ഈ ചീരയ്ക്ക് ഒരു ചില പോഷകങ്ങളുണ്ട്. കൊഴുപ്പ് കൂടുതലാണ്, ഫാറ്റ്. ഈ ഫാറ്റ് കൂടുതലാണ് ഈ ഇത് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ചീര എന്ന് പറയുന്നത് ഇത് ഇപ്പോൾ ഇത് കാണുന്നൊരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ പൊക്കമുണ്ട് ഈ ചീരയ്ക്ക്. അപ്പോൾ ഞാനൊരു സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന് വച്ച് പിടിപ്പിച്ചാണ്. നമുക്കിത് ഇതുപോലെയൊക്കെ വച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇത് മൂന്ന് മീറ്റർ കൂടുതൽ വളരുന്നതായിട്ടാണ് പറയുന്നത്. അപ്പം പിന്നെ നമ്മുടെ ശരീരത്തിന് പ്രയോജനം ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഈ ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കണ്ണിനും രക്തോട്ടത്തിനും നല്ലതാണ്. ശ്വാസകോശ സംബന്ധമായ കാര്യങ്ങൾ, തലച്ചോറിലെ ഞരമ്പുകൾക്കൊക്കെ പ്രവർത്തനങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് പറയണം. പിന്നെ ഇത് ഒരു ചായ കുടിക്കുന്ന ഒരു രീതിയുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ചീര ഇതുപോലെ പറിച്ചെടുക്കുക. ചീര പറിച്ചെടുത്തിട്ട് നമ്മളിതുപോലെ ചെറിയ രീതിയിലിങ്ങനെ കുനുകുനാന്ന് അരിയുക. ഇത് കണ്ട കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഈ ചീര ഒരു ഒരു ഇരുപത് മിനിറ്റ് നേരം ചെറിയ ചൂടിൽ തിളപ്പിക്കണം. കുറഞ്ഞ ഇരുപത് മുക്കാൽ ലിറ്ററോളം അടുത്ത്, മുക്കാൽ ലിറ്റർ കൂടുതലായാലും കുഴപ്പമില്ല. അതായത് ഇത് വെള്ളം തിളപ്പിച്ചിട്ട് അത് ആറിയ ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നമ്മൾ രാവിലെ വൈകുന്നേരം ചായ കുടിക്കണ പോലെ കുടിക്കാം, രണ്ട് നേരം കുടിക്കാം. അപ്പോൾ അത് പഞ്ചസാര ഇടാൻ പാടില്ല. അപ്പോൾ ഇത് കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഷുഗർ നിയന്ത്രിക്കാനും കരളിൻ്റെ പ്രവർത്തനത്തിനൊക്കെ ഇങ്ങനെ കഴിച്ചാൽ കുടിച്ചാൽ നല്ലതാണെന്നാണ് പറയണത്. പിന്നെ രണ്ടാമത് തന്നെ ഇത് ഈ ചീര വെക്കുന്ന ചിലവർ ചീര വെക്കുന്ന ഈ ഇല ഇതുപോലെ പറിച്ചെടുത്തിട്ട് അഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിലിടും. എന്നിട്ട് ചൂടുവെള്ളം അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അത് പിഴിഞ്ഞിട്ട് തോരൻ വെച്ച് കഴിക്കും. ചിലവർ ചില സ്ഥലത്ത് ചില സ്ഥലത്ത് ഇതിൻ്റെ ഇല മാത്രം ഇല മാത്രം എന്ന് പറയുന്നത് ഈ ഇത് കണ്ടോ, ഈ ഈ- ഈ ഇല മാത്രം, തണ്ടല്ല, ഈ ഇല മാത്രം എടുത്തിട്ട് ഒരു ചൂടുവെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ വച്ചിട്ട് ഇതിൻ്റെ ഈ ഇല മാത്രം എടുത്തിട്ട് അരിഞ്ഞ് തോരൻ വയ്ക്കാറുണ്ട്. പിന്നെ ചിലവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഈ ചീര ഇതേപോലെ എടുത്തിട്ട് കുക്കറിലിടും, ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് ഒരു ഒരു വിസിലടിച്ചിട്ട് ആറിക്കഴിഞ്ഞ് അത് പിഴിഞ്ഞെടുത്ത് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് തോരൻ വെച്ച് കഴിക്കാറുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഈ ഈ ചായ വെക്കണമെന്ന് പറഞ്ഞാൽ ഗൾഫിൽ അറബ് രാജ്യ അറബ് രാഷ്ട്രം എന്ന് പറയുന്ന സൗദി അറേബ്യയുള്ള രാജ്യങ്ങളിൽ ഇതിൻ്റെ ഇല ഉണക്കിപ്പൊടിച്ച ഇല അവിടെ കിട്ടാറുണ്ട്. അപ്പോൾ ആ ഇല നമ്മൾ ചായ കുടിക്കണ മാതിരി ഒരു ചെറിയ പച്ച കളർ ഉണ്ടാവുമെന്നാണ് പറയണത് ഉണങ്ങി കഴിയുമ്പോൾ. അത് ചൂട് വെള്ളത്തിൽ ഇട്ട് ടീ സ്പിനാച്ച് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല അതിന് അതുകൊണ്ടാണ് ടീ സ്പിനാച്ച്. അപ്പോൾ ഷുഗർ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഷുഗർ കുറയാൻ വേണ്ടി അത് കഴിക്കണത്. അപ്പോൾ അങ്ങനെ ചായ കുടിക്കാറുണ്ടായിട്ടാണ് പറയണത്. അപ്പോൾ അവിടെ ഇത് ഇല ഉണക്കിപ്പൊടിച്ച ഇലകളൊക്കെ കടകളിൽ കിട്ടുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൊണ്ട് വിപണന രംഗത്തുള്ള ഒരു ചീരയാണിത്. അപ്പോൾ മറ്റ് വിറ്റാമിൻസുകൾ, മിനറൽസ്, ജീവകങ്ങൾ, മാംസം അതുപോലെയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അനവധി ഗുണങ്ങളൊക്കെ ഉള്ള ചീര ആർക്കും അറിയാൻ പാടില്ല. ഇത് ആർക്കൊക്കെ ഇത് പല സ്ഥലത്ത് നിന്നിട്ട് ഇത് വേലിയായിട്ടൊക്കെ ഉപയോഗിക്കണത്. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോ കാണണം. അപ്പോൾ ഇത് ഇതുപോലെയുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതുപോലെ വച്ച് പിടിപ്പിക്കാം, ഇതുപോലെ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും thanks.